ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പം ഇന്ന് മീനെ പിടിക്കാൻ ചൂണ്ടയിട്ട് പിടിക്കാൻ പോവാട്ടോ. നമുക്ക് ഇനി ഇത് സെറ്റാക്കുന്നത് കാണാം.
ചൂണ്ടയുടെ കുളത്താണ്. ഇങ്ങനത്തെ ഒരു അഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. കയറ്, ഇത് ചൂണ്ടക്കയറാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതേപോലെ മൈദപ്പൊടി ഇടുകയാണ്.
ഇനിയും കൂടെ കിട്ടിക്കോട്ടെ.
അതിലേക്ക് ഇനിയിപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇടും കേട്ടോ.
അത്ര പോരെ? ഇത് ഇത്ര വലിയ
ചെയ്യുന്നത് അമ്മയാണ്. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതി ആ മിക്സറിന്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം, ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ബോൾ ബോളാക്കി എടുക്കണം.
ഇന്നലെ ഉണ്ടയൊക്കെ ചെറിയ ഉണ്ടയായിരിക്കണോ?
ഉരുട്ടി.
നല്ലോണം പിടിച്ചേക്ക്.
എടി, വലിയ ചൂണ്ടുണ്ടേനു ഇവിടെ എവിടെയോ കാണുന്നു അച്ചാച്ചൻ്റെ ബക്കറ്റില്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പം ഫസ്റ്റ് ചൂണ്ട കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ എത്ര എണ്ണം? അഞ്ചെണ്ണം, നാലെണ്ണം കിട്ടാണ്ട്.
നാലെണ്ണം.
അപ്പോൾ നമുക്ക് ബാക്കിയൂടെ കെട്ടിയിട്ട് കാണാം. നമ്മൾ വെക്കുന്നത് മീൻ കൊത്തുമ്പോൾ നമുക്ക് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ധർമ്മക്കോളെ.
നമ്മൾ ചൂണ്ടയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട് ഒന്ന്. അപ്പോൾ ബാക്കി നമുക്ക് ആടെ പോയിട്ട് കെട്ടാം അവിടുത്തേനനുസരിച്ച്. അന്നേരം നമുക്ക് ഷോപ്പിൻ്റെ ബാക്കിലുള്ള ഒരു പുഴ ഉണ്ട്, അവിടെ പോകാം.
പോവാണ്. ചൂണ്ടെല്ലാം റെഡിയാക്കിയിട്ട് ഒരു ഷോപ്പിന്റെ ബാക്കിലാണ് പോകാൻ പോകുന്നത്. നമുക്ക് ആടുന്ന് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ എല്ലാ സാധനവും നമ്മൾ കവറിലാക്കി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആടുന്ന് വടിയൊന്നും വേണ്ട, നമുക്ക് കയറി ചൂണ്ടാണ്.
നമ്മൾ ഓയിസ്റ്റർ പൊട്ടിച്ചിട്ടത്
ഗായ്സ്, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൊളത്തണം. ഇനി ഇത്ര ഫുഡ് വേണ്ടായിരുന്നു എന്നൊരു സംശയം. എടുക്കല അങ്ങനെ ഇട്ടെടുത്താൽ ചിലപ്പോൾ ഇരുമീനാട്ടം വന്ന് നിന്നാൽ നമുക്ക് മീനെ കിട്ടില്ല.
എറിയുന്നതിന് പവർ വന്നതാണ്.
ഇത്
കാറ്റിന്
ഇല്ലല്ലോ, അതാ പറഞ്ഞ എന്നോട്.
ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. കല്ല് വെച്ചൊക്കെ കെട്ടിയിട്ടുണ്ട് ഇപ്പൊ.
ഗായ്സ്, ആ കൊളത്തിറ.
ഏ?
അയ്യോ,
ഈ തെങ്ങിനെന്ത് തടിയാ,
പേടിപ്പിക്കല ആൾക്കാരെ.
കൊളുത്തുപോയി.
പുറത്ത് പോകാൻ ഇറക്കി.
താഴത്തിറങ്ങട്ടെ.
ഉഗ്ഗണ്ട മോളെ.
കുറച്ച്
വീണ അതന്നെ.
ഓക്കെ ഗൈസ്, നമ്മൾ ഇട്ടിട്ടുണ്ടേ.
കൊത്തുന്നുണ്ടോ?
ഇത് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല.
കൊത്തുന്നുണ്ട്, കൊത്തുന്നുണ്ട്.
അത് കണ്ടില്ലേ മീൻ?
ചെറിയ മീനല്ലേ?
അത് കണ്ടോ ഗൈസ്, അതങ്ങ് പോവാണ് അതിൻ്റെ ഇഷ്ടത്തിന് കേട്ടോ. പുഴയുടെ ഒഴുക്കിനനുസരിച്ചാണ് ഇത് നല്ലോണം പോകുന്നുണ്ട്. ഇവിടെ നല്ല അടിപൊളി ഭംഗിയുണ്ട് കേട്ടോ ഗൈസ് കാണാനായിട്ട്.
ഇന്നിതിനെ മീനെ പിടിക്കുന്ന തോന്നുന്നില്ല. അടുത്ത് പല്ല് കേട്ടെ അതിനോള്
എടാ കൊത്തി കൊത്തി.
കൊത്തി വലിക്ക് വലിക്ക്.
ഞാനത് വലിക്കാൻ എനിക്കറിയാത്തതുകൊണ്ട് വലിച്ചപ്പോൾ കിട്ടിയില്ല. പോയിട്ടുണ്ട്, പക്ഷെ നമുക്കത് കിട്ടി.
കൊണ്ടാ തീറ്റ കൊത്തിക്കൊണ്ട് ഗൈസ്. അറിയില്ല ഇതിന്റെ ചൊറയെന്ന്.
അപ്പൊ ഗൈസ്, അപ്പൊ ഇതാ നമ്മൾ കെട്ടാൻ പോവാണ്. പക്ഷെ ഇതുവരെ നമുക്ക് നല്ല കല്ലൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ധ്രുവയ്ക്കാണ് കെട്ടാനും
ആൾക്കാര് വലിക്കാറണ്ടേ? ഓ പത്ത്
എനിക്കറിയില്ല.
ആ ഓക്കെ, സെറ്റ്.
ചിലപ്പം ഞാൻ പറയാം. അഞ്ഞു പറഞ്ഞു ആയിക്കില്ല അഞ്ഞോ.
അല്ല, ഞാൻ എറിയട്ടെ. ഞാൻ എറിഞ്ഞപ്പോ അത് കൊത്തിയത്. അപ്പൊ ഇതൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നമുക്ക് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോകാം. ഇവിടെ ഫുൾ ഓലയുണ്ട് ഗൈസ്. നമ്മൾ അരമണിക്കൂറായിട്ടുണ്ട് വന്നിട്ട്, ഇതുവരെ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അമ്മ ബോറടിച്ചത് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കൊത്തുണ്ട് എന്നാണ് ധ്രുവി പറയുന്നത്. നമ്മളെ ചൂണ്ട അപ്പുറത്തേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. അതാ കാണിച്ചു തരാം. ദാ തെർമോക്കോൾ കണ്ടില്ലേ, അതാണ് നമ്മളെ ചൂണ്ട. അബദ്ധം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കാം അല്ലേ ഗൈസ്. അത് കൊത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ പോയിട്ടുണ്ട് കണ്ടില്ലേ. ഞങ്ങളെ ചൂണ്ട പൊട്ടിപ്പോയി. അതുകൊണ്ട് അവൻ യൂട്യൂബൊക്കെ നോക്കി ചെയ്യുന്നുണ്ട്.
കാശ് ഇതിൻ്റെ അകത്ത് എന്തായാലും ഇത് കിട്ടുന്നതായിരിക്കും.
കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ കിട്ടൂല.
അപ്പൊ നമ്മള് യൂട്യൂബെല്ലാം നോക്കിയിട്ട് രണ്ടാമത് സെറ്റ് ആക്കിയിട്ടുണ്ട് കുളത്തെല്ലാം.
സൗണ്ട് പറ.
അപ്പൊ നമുക്കൊന്ന് ഇടാൻ പോവാം.
ഇപ്പൊ തന്നെ ഇവിടെ വീഴ, ഇപ്പൊ തന്നെ അതിൽ വീഴായിരുന്നു.
അത് പോയിട്ട്
ഫുഡ് വേണ്ടേ?
ഇത് വേണം.
ഫുഡാണ് എടുക്കാൻ.
തനു പറയൂ തനു. പിന്നെ കിട്ടിയില്ല, ചൂണ്ടയും പൊട്ടിപ്പോയി ഗായ്സ്. ഗായ്സ് നമ്മളിപ്പോ കണ്ണാമ്പോത്തിനെ പിടിക്കാനായിട്ട് വേറൊരു ട്രാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അയ്യോ നമ്മളെ അതെടെ കുളുത്ത്.
കേറട്ടെ, അത് കേറട്ടെ, ഉരുമി പോയിക്കോട്ടെ. കണ്ണാമ്പോത്തെല്ലാം കേറിയ
എല്ലാ മീനും അത് പൊങ്ങും. അറിയില്ല.
കേറിയില്ല.
കേറി
കയറില്ല.
കേറ് കേറ്, ഉള്ള കേറ്, ഉള്ള കേറ്, ഉള്ള കേറ് ഗൈസ്, ഉള്ള കേറ്.
മെല്ലെ എടുത്താൽ മതി, കേറിക്കോട്ടെ.
വലുതായില്ലേ? കാണാൻ പോത്തിന്റെ ബുദ്ധിയുണ്ട് പോ. കാണാൻ പോത്തിന് ബുദ്ധിയുണ്ട് ഗൈസ്.
പക്ഷേ നമ്മൾ മീനെ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ കണ്ണാമ്പോത്തിനെ കിട്ടും ഗൈസ്. ഒന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്.
പറടി.
അതാടാ തിന്നു നോക്കി.
ഗോൾഡ് ഫിഷ് അത്.
നന്നായി അങ്ങ് എറിഞ്ഞിട്ടേക്ക്.
നന്നായിട്ട് എറിഞ്ഞാ തിന്നല്ലേ, വെറുതെ നമ്മളെ മൈദ പോവും. ഞാൻ എറിഞ്ഞ ആണോ പോന്നോക്കോ പറ. ഇല്ല ഗൈസ്, ഒന്നും കിട്ടിയില്ല ഗായ്സ്.
കരഞ്ഞാളിടാ ഒന്നും കിട്ടിയില്ല ഗൈസ്. നമുക്ക് എളുപ്പം തിരിച്ചു പോവാം.
രണ്ട് കുളത്തുണ്ട് ഗായ്സ് ഇനി ബാക്കി.
ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഇത് വെച്ച് പൊളിക്കാം.
എന്തായാലും പിടിച്ചിരിക്കും നമ്മൾ ഗായ്സ്. നമുക്കിപ്പോ മീനെ കിട്ടാത്തത് മീനിന്റെ കുഴപ്പമാണ് ഗായ്സ്.
ഞങ്ങളെ കുഴപ്പമില്ല,
നമ്മള് തീറ്റ കൊടുത്ത് മീനെ പിടിക്കാൻ നോക്കുന്നേരം മീന് തീറ്റ വേണ്ട പറഞ്ഞു. പിന്നെ നമ്മളിപ്പോ എന്താക്കാനാ?
വേണ്ട എന്ന് പറഞ്ഞു.